പലരും സീരിയൽ എന്ന് പറഞ്ഞാൽ ചവിട്ടിത്താത്തും. അപ്പം ഞാനൊരു മൂന്ന് നാല് സീരിയൽ ചെയ്തു, നാലും എനിക്ക് ഗുണമായിരുന്നു.
അത് വെറുതെ പറയുന്നതാണ് കേട്ടോ. പുള്ളി പമ്മിരുന്ന് മൊത്തം കംപ്ലീറ്റ് അപ്ഡേറ്റഡ് ആണ്. കാരണം ഞാനൊരു പതിനഞ്ച് വർഷമായി കാണും കന്യാകുമാരി എക്സ്പ്രസ്, ആ പതിമൂന്ന് വർഷം.
പ- പതിമൂന്ന്.
അന്ന് ഈ ഗ്രാഫിക്സും പരിപാടിയൊക്കെ അന്ന് ആൾക്കാർ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്നോട് ബാബു പറഞ്ഞു, ഒരു ഒരു സീക്വൻസിൻ്റെ ഇൻട്രഡക്ഷനിൽ ബാബു ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങുന്നു, നടന്നു വന്നൊരു കാറ് കയറി പോകുന്നു. അപ്പോൾ ഓക്കെ, ഞാൻ വിചാരിച്ചു ഓ ഹെലികോപ്റ്റർ ഒന്ന് കയറി ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വെറുതെ ഒരു ഓപ്പൺ ഗ്രൗണ്ട്, ഒരു ഫാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ബാബു ഹെലികോപ്റ്റർ എവിടെ? ആ അത് ഫാൻ ഓൺ ചെയ്തു, ഗ്രീൻ മാറ്റില്ല ബ്ലൂ മാറ്റില്ല ഒന്നുമില്ല. ഫാൻ ഓൺ ചെയ്ത് ഞാൻ ഒരു സ്റ്റെപ്പ് ഇറങ്ങി, ഒരു ഒരു സ്റ്റൂൾ വെച്ച് തന്നു. അദ്ദേഹം സ്റ്റെപ്പ് ഇറങ്ങി നടന്നു വന്നു പോന്നു. പടം കണ്ടു കഴിഞ്ഞപ്പോൾ ഹെലികോപ്റ്റർ ഒന്ന് ലാൻഡ് ചെയ്യുന്നു, പ്രൊപ്പല്ലറിൻ്റെ മുകളിൽ നിന്ന് ഞാനിങ്ങനെ ഇറങ്ങി വരുന്നു, സൈഡിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നും ഒക്കെ ഷോട്ട് നടന്നു പോയി, ഞാൻ കാറിൽ കയറി പോകുന്നു. വെറുതെ പറയുന്ന ഇതൊക്കെ പുള്ളി അപ്ഡേറ്റ് പതിനഞ്ച് കൊല്ലം മുമ്പ് ചെയ്തു വെച്ചിരിക്കുന്നതാണ്.
അല്ല, എന്താ പറയുക, ഞാൻ മാക്സിമം പടങ്ങൾ കാണാറുണ്ട്. പിന്നെ എനിക്കൊരു ഭാഗ്യം കിട്ടി. അത് പലരും സീരിയൽ എന്ന് പറഞ്ഞാൽ ചവിട്ടിത്താത്തും. അപ്പം ഞാനൊരു മൂന്ന് നാല് സീരിയൽ ചെയ്തു, നാലും എനിക്ക് ഗുണമായിരുന്നു. കടമറ്റത്ത് കത്തനാർ, വിക്രമാദിത്യൻ, അലാവുദ്ദീൻ്റെ അത്ഭുതവിളക്ക്, സെയിൻറ്റ് ആന്റണി, അതിൻ്റെ മാക്സിമം ഗ്രാഫിക്സിൻ്റെ മാക്സിമം സിനിമയുടെ മുകളിൽ എനിക്ക് ചെയ്യാൻ പറ്റി. അതിൻ്റെ ഒരു ഇതാണ് എനിക്ക് ഇങ്ങോട്ട് പ്രയോജനപ്പെട്ടത്. അന്ന് ഡിജിറ്റലിൽ വർക്ക് ചെയ്തു, മനസ്സിലായില്ലേ? ആ, ഈ സി ജി വർക്ക് ചെയ്തു, ഗ്രാഫിക്സ് എന്നാണ് എനിക്ക് പറഞ്ഞത്, സി ജി സിനിമയിലാണ് പറഞ്ഞത്. അപ്പോൾ അത് വർക്ക് ചെയ്തു. അപ്പോൾ അത് എനിക്ക് അപ് ടു ഡേറ്റ് ആവാൻ പറ്റും. കണ്ടമാനം പടങ്ങൾ, എല്ലാ പടങ്ങളും ഞാൻ കാണും.